ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവ്വീസസ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് എക്സൈസ് ഉദ്യോഗസ്ഥർക്കായി നിയമ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജി പി എം സുരേഷ് പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഒന്ന് മുതൽ രാജ്യത്തു നിലവിൽ വന്ന ക്രിമിനൽ നിയമങ്ങളെക്കുറിച്ചുള്ള അടിസ്ഥാനപരവും ആത്യന്തികവുമായ അവബോധം പകർന്നു നൽകുന്നതിനായാണ് ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാഞ്ഞങ്ങാട്ട് kasaragod ജില്ലയിലെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാർക്കായി ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ഹൊസ്ദുർഗ് മിനി സിവിൽ സ്റ്റേഷൻ ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി kasaragod ജില്ലാ അഡീഷണൽ ജഡ്ജും ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി ചെയർമാനുമായ പി എം സുരേഷ് ഉദ്ഘാടനം ചെയ്തു. ഇദ്ദേഹം തന്നെയാണ് പുതിയ നിയമങ്ങളെക്കുറിച്ചുള്ള ക്ലാസ് കൈകാര്യം ചെയ്തത്.
എന്ന പ- പദത്തിന് പ്രാധാന്യം കൊടുത്ത് ശിക്ഷിക്കുക എന്നുള്ളത് കുറ്റം ചെയ്ത ആളെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. പക്ഷെ ആ അങ്ങനെ ശിക്ഷിക്കുന്നത് വഴി നമ്മൾ എന്താണ് യഥാർത്ഥ പർപ്പസ്? നല്ല പൗരനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. ലോ അബൈഡിങ് സിറ്റിസനെ രക്ഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഈ ലോ കൊണ്ടുള്ള പർപ്പസ്. ആ പർപ്പസിനെ മുൻതൂക്കം കൊടുത്തിട്ടാണ് നമ്മൾ സുരക്ഷാ നിയമം എന്ന് പറയുന്നത്. അപ്പൊ ശിക്ഷയ്ക്ക് പ്രാധാന്യം ഒപ്പം തന്നെയുണ്ട്, ശിക്ഷ കൂട്ടിയിട്ടുണ്ട്. എന്നാൽ പോലും അത് സൈഡ്ലൈൻ ചെയ്തുകൊണ്ട് സുരക്ഷ എന്ന പ്രധാന രാജ്യത്തിന്റെ ഉത്തരവാദിത്വത്തെ മുന്നാക്കിയാണ് നമ്മൾ ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്ന് പറയുന്നത്. സംഹിത എന്ന് പറയുന്ന സംസ്കൃത പദം അല്ലെങ്കിൽ ഹിന്ദി പദം അല്ലെങ്കിൽ മലയാള പദം, അതായത് ഇന്ത്യൻ ഭാഷാ പദം ഉദ്ദേശിക്കുന്നത് കോഡ് എന്ന അർത്ഥത്തിൽ. കോഡ് എന്ന് പറയുമ്പോൾ ആക്ട് എന്ന് പറയുമ്പോൾ വ്യത്യാസമില്ല. ആക്ട് കൊണ്ട് നമ്മളൊരു പർട്ടിക്കുലർ ലോയാണ് ഉദ്ദേശിക്കുന്നത്. കോഡ് എന്ന് പറഞ്ഞാൽ പല കാര്യങ്ങളുടെ ഒരു ക്രോഡീകരിച്ച രൂപമാണ്. അപ്പൊ അതാണ് സംഹിത.
പരിപാടിയിൽ kasaragod ജില്ലാ അസിസ്റ്റന്റ് എക്സൈസ് കമ്മീഷണർ എച്ച് നൂറുദ്ദീൻ അധ്യക്ഷനായി. ഹൊസ്ദുർഗ്ഗ് താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റി സെക്രട്ടറി P V മോഹനനും സംബന്ധിച്ചു. പരിപാടിയിൽ ഹൊസ്ദുർഗ് എക്സൈസ് സർക്കിൾ ഇൻസ്പെക്ടർ ദിലീപ് സ്വാഗതവും ഇൻസ്പെക്ടർ ജോസഫ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.